എല്ലാവർക്കും സ്വാഗതം. വിരിവില്ലാത്ത ചുരിദാറിൻ്റെ ടോപ്പിൽ നമുക്ക് വിരിവുണ്ടാക്കിയെടുക്കാം. വിരിവുണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ മാത്രമല്ല, അതൊരു ഡിസൈനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇവിടെ ഒരു നാലിഞ്ച് വീതിയിലാണ് ഇതിൻ്റെ വിരിവ് ഒരു പീസിന് കൂട്ടുന്നത്. അപ്പോൾ ആ നാലിഞ്ച് വീതിയിലുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫ്രണ്ട് പീസിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ പീസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അടിഭാഗം കൊണ്ട് മാത്രമാണ് ഇതിന് വിരിവ് കൂട്ടാമെന്ന് വിചാരിക്കുന്നത്. അത് ഇങ്ങനെ ഈ പീസ് ഇങ്ങനെ ഇതിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പുറത്തെ സൈഡിലും നമ്മൾ അതുപോലെ തന്നെ ചെയ്യണം. മുകളിലത്തെ സൂചിയിലേക്ക് ഈ മൂന്ന് ലെയർ നൂല് ചേർത്ത് കോർത്ത് കൊടുക്കുകയാണ്. ഇത് മൂന്ന് നൂലാണ്. ഈ മൂന്ന് നൂല് ഇങ്ങനെ കോർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ജോയിൻ്റ് ചെയ്ത ഈ ഭാഗം ഇത് ഇങ്ങനെ എടുത്ത് വെച്ച് ഇങ്ങോട്ട് വയ്ക്കുന്നു. ഇങ്ങോട്ട് വെച്ചിട്ട് സാവധാനം, സ്പീഡ് കൂട്ടരുത്, കെട്ട് വീഴും. സാവധാനം നമ്മൾ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. അങ്ങനെ അത് സാവധാനം ഒന്ന് അടിച്ചു കൊടുത്തു. അതിൽ ചാടിപ്പോകാതെ, ഇവിടെ ഒരു സ്വല്പം ചാടിയിട്ടുണ്ട്, ചാടിപ്പോകാതെ വേണം അടിക്കാനായിട്ട്. ഈ സൈഡിലും അതുപോലെ തന്നെ ഒരു ജോയിൻറ്റ് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും ചെയ്യുമ്പോൾ ഒരുപോലെ ചെയ്യണം. അങ്ങനെ ബാക്ക് പീസിൽ ഇത് വിരിവ് കൂട്ടുന്നില്ല, ഇത് ഫ്രണ്ട് പീസിൽ മാത്രമാണ് ഇതിൻ്റെ വിരിവ് കൂട്ടിയെടുക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമുക്ക് ആ പീസ് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ബാക്ക് പീസും ഫ്രണ്ട് പീസും തമ്മിൽ ചേർത്തടിച്ചു കൊടുക്കുകയാണ്. എലൈൻ കുർത്തിയുടെ മോഡലിലാണ് ഇത് ചെയ്യുന്നത്. ചേർത്ത് വെച്ച പീസിലെ പീസും ബാക്ക് പീസും കൂടെയാണ് ഇപ്പോൾ അടിച്ച് യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വെച്ചാൽ നാലിഞ്ച് ഫുള്ളായിട്ട് അവിടെ വന്നിട്ടില്ല, ഒരു ഇത്രയും ഭാഗമേ നമുക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതുപോലെയാണ് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. നാലിഞ്ച് ഫുള്ളായിട്ട് വന്നിട്ടില്ല. ചെരിച്ച് ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. അതിന് ശേഷം കട്ട് ചെയ്ത് കളയണം. ഇവിടെ നമുക്ക് കൂടുതൽ കിടക്കുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ വശവും അതുപോലെ തന്നെ ചെയ്തെടുക്കണം, അടുത്ത വശവും ചെയ്തെടുക്കണം. അതിന് ശേഷം അങ്ങനെ ഈ പീസ് ഇവിടെ ജോയിൻ്റ് ചെയ്തിട്ടുണ്ട്. ആ പീസിൻ്റെ ഇവിടെ ജോയിൻ്റ് ചെയ്ത ഈ ഭാഗം ഇതുണ്ട്, ഇവിടം വരെ ഇങ്ങനെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. രണ്ട് സൈഡും അതേ ഒപ്പത്തിന് മടക്കിയിട്ടേക്കുവാണ്. അതിന് ശേഷം ഈ പീസിൻ്റെ കറക്റ്റ് നടു നടുക്ക് നടു ഭാഗം വരുന്ന ഇവിടെ ഈ പോയിന്റിൽ നമ്മളൊരടയാളം കൊടുക്കുന്നു. ആ പോയിന്റിലേക്ക് ഇതാ ഇതുപോലൊരു പേപ്പർ ഇങ്ങനെ ഇങ്ങനെ ഒരു പേപ്പറ് ഇതുപോലെ ചെരിച്ച് ഷേപ്പ് ചെയ്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ആ ഈ പോയിൻ്റ് മുതൽ ഈ പോയിൻ്റ് വരെ ഇതുപോലെ ഇവിടെ നിന്നിങ്ങനെ വരച്ച് ഇവിടെ നിർത്തുന്നു. അതുപോലെ തന്നെ ആ പേപ്പർ ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ഇവിടുന്ന് ആ പോയിൻറ്റിലേക്കും ഇതുപോലെ വെച്ച് ഇവിടുന്ന് ഈ അടുപ്പ് വരുന്ന ഈ പോയിൻ്റാണ് ഉദ്ദേശിക്കുന്നത്. ആ പോയിൻറ്റിൻ്റെ അടുത്തേക്കും ഇത് ഇതുപോലെ വെച്ച് ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ വരച്ച് കൊടുത്തു. ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട്
നേരെ താഴേക്ക് ആ നമ്മൾ ആദ്യം അടിച്ച മൂന്ന് നൂലിട്ടടിച്ചതുപോലെ ആ മൂന്ന് നൂല് തന്നെ ഇട്ട് നേരെ താഴേക്ക് ഇതാ ഇതുപോലെ ലൈൻ കൊടുത്ത് വെറുതെ അടിക്കുകയാണ്.
ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ജോയിൻ ചെയ്ത ഈ ഭാഗങ്ങളായി കാണുന്നത്. എംബ്രോയിഡറി ആയിട്ട് അങ്ങ് മാറുകയും ചെയ്യും. നമ്മൾ ജോയിൻ ചെയ്തെന്ന് ആരും അറിയുകയില്ല. ഇപ്പം ഇത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, കുറച്ച് അടുപ്പുകളിങ്ങനെ അടിച്ചു കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ. നമുക്കത് ചെയ്യാനും പാടൊന്നുമില്ല. സാധാ മെഷീനിൽ നമുക്കിതിങ്ങനെ ചെയ്യാം. ഇപ്പം ചെയ്തിരിക്കുന്ന വർക്കാണിത്.
വീഡിയോ ഫുള്ളായിട്ട് കാണണം. ഇതിൻ്റെ ഫൈനൽ കാണാൻ വളരെ ഭംഗിയാണ്. ഇപ്പം തന്നെ കുറേ അടുപ്പുകൾ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്, അടിച്ച് തീരാറായിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് മൊത്തം അടിച്ച് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ജോയിൻറ്റ് ചെയ്തെന്നൊന്നും ആരും പറയുകയില്ല. ഇത് അടിച്ച് തീർന്ന് ചെറിയൊരു വർക്കോടെ ഇതിലുണ്ട്, അതും കൂടി ചെയ്ത് കാണിക്കാം. ഇങ്ങനെ കുത്തിയെടുത്ത് ഇതുപോലെയാണ് തയ്ക്കുന്നത്. ഇത് ആറ് നൂലാണ് ഇട്ടിരിക്കുന്നത്. ആറ് നൂലിട്ടിട്ട് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു രണ്ട് മൂന്നെണ്ണം ഇതിലിങ്ങനെ ചെയ്ത് കൊടുത്താൽ മൊത്തത്തിൽ കാണാൻ വളരെ ഭംഗിയായിരിക്കും. നമ്മൾ തയ്ക്കുന്ന സാധാരണ നൂല് തന്നെയാണിത്, സിൽക്ക് നൂലൊന്നുമല്ല, സാധാരണ നൂല് തന്നെ ഇട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ചുരിദാറിൻ്റെ അടിഭാഗത്താണ് ഈ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ഇപ്പം ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊരു മോഡലായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ആരും അറിയാതെ ചുരിദാറിന് വിരിവുണ്ടാക്കാനും ഡിസൈൻ ചെയ്യാനും എല്ലാം സാധിക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.